അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എങ്ങനെയാണ് ഓരോ സ്റ്റേജ് മനസ്സിലാക്കുന്നത്? മൂവിങ് ആവറേജിന്റെ ഹെൽപ്പ് വെച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്ന് വെച്ചാൽ മൂവിങ് ആവറേജ് എങ്ങനെയായിരിക്കും? ഇവിടെ 200 മൂവിങ് ആവറേജ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കാം. 200 മൂവിങ് ആവറേജ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ്? ഇവിടെ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ? അല്ലെങ്കിൽ ഒരു ഇത്രയും വിട്ടിട്ടായിരിക്കും. കാരണം എന്താണ്, ഇവിടെ ഇതിനു മുൻപ് 200 ക്യാൻഡിൽസ് അല്ലെ 200 ദിവസം വേണമല്ലോ എന്റെ ഫസ്റ്റ് ക്യാൻഡിൽ സ്റ്റാർട്ട് ചെയ്യാൻ. സെക്കൻഡ് ഹാൻഡിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ തുടക്കത്തിലുള്ള ഒരെണ്ണം വിട്ടിട്ട് അതിനുശേഷമുള്ള 200 എണ്ണം വേണമല്ലോ. അപ്പൊ ഇങ്ങനെയാണല്ലോ ഈ ഡോട്ടുകളെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്കൊരു ലൈൻ കിട്ടുന്നത് അല്ലെ? ഇതാണ് ഒരു മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ 200 എണ്ണം വിട്ടിട്ടുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, ഇപ്പൊ ഇത് വരയ്ക്കാൻ എളുപ്പത്തിന് അധികം സ്ഥലം ഇല്ലാത്തതുകൊണ്ട് മനസ്സിലാകുവാനായിട്ട് ഞാനിപ്പോ എന്തായാലും കുഴപ്പമില്ല, ഇവിടെ നിന്നാണേലും മനസ്സിലായെന്ന് വിചാരിക്കും. ഞാൻ ഇച്ചിരി കയറ്റി വരയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഈ 200 മൂവിങ് ആവറേജ് ഒരു കൺസോൾട്ടേഷൻ സ്റ്റേജിൽ ക്യാൻഡിൽസിന്റെ മുകളിൽ തന്നെയായിരിക്കും അല്ലെ? ഇപ്പൊ 200 മൂവിങ് ആവറേജ് വന്നു. പിന്നെ ഇതിങ്ങനെ വന്നതിന് ശേഷം ഇത് മുകളിലോട്ടുള്ള അപ് ട്രെൻഡിൽ പോയി. അപ്പോൾ നമുക്കറിയാം ഇത് നല്ലൊരു ട്രെൻഡിങ് ആണ്. കാരണം 200 മൂവിങ് ആവറേജിന് മുകളിലാണ് പ്രൈസ് നിൽക്കുന്നത്. മുകളിൽ പോയി ഇവിടെ എത്തി. ഇവിടെ പോയതിനു ശേഷം ഇവിടെ കൺസോൾട്ടേഷൻ കഴിഞ്ഞു. കൺസോൾട്ടേഷൻ ചെയ്ത് പിന്നെ താഴേക്ക് ഡിക്ലൈൻ ചെയ്തു. ഇതിങ്ങനെ പോകും അല്ലെ? ഇത് 200 മൂവിങ് ആവറേജ്. 50 മൂവിങ് ആവറേജ് കൂടെ ഒരു കോമ്പിനേഷൻ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലോ അതും തുടക്കത്തിൽ ആദ്യത്തെ 50 ക്യാൻഡിൽസ് 50 ദിവസം കഴിഞ്ഞ് അതും സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെയായിരിക്കും? ഞാൻ ഇച്ചിരി കയറ്റി വരച്ചെന്നുള്ളൂ. ആക്ച്വലി സംഭവിക്കുന്ന ആദ്യത്തെ ഒരു 50 ക്യാൻഡിൽ 51-ാമത്തെ ക്യാൻഡിലോട്ടായിരിക്കും അത് ഫോം ചെയ്യുന്നത് അല്ലെ? 200 മൂവിങ് ആവറേജ് എന്ന് പറയുമ്പോഴോ ആദ്യത്തെ ഒരു 200 ക്യാൻഡിൽ കഴിഞ്ഞിട്ട് 201-ാമത്തോട്ടായിരിക്കും അത് ഫോം ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന 50-ന്റെ ഈ ഒരു ഇതും പോകും, 200-ന്റെ ഈ പറയുന്ന ഇത് 200-ന്റെ ഈ ഒരു 200 മൂവിങ് ആവറേജും ഇങ്ങനെയായിരിക്കും പോകുന്നത് അല്ലെ? ഇത് വരയ്ക്കാൻ എളുപ്പത്തിനാണ് ഇച്ചിരി കയറ്റി വരച്ചത്, അല്ലെങ്കിൽ വരയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇച്ചിരി കയറ്റി വരച്ചതെന്നുള്ള മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ, അപ്പോൾ ഇത് കളഞ്ഞിട്ട് ഓക്കെ, ഇവിടെ നോക്കുവാണെങ്കിൽ 50 മൂവിങ് ആവറേജ് ആണെങ്കിലും ഈ കൺസോൾട്ടേഷൻ സ്റ്റേജിൽ അതിന്റെ മുകളിൽ ഓവർലാപ്പ് ചെയ്തിട്ടായിരിക്കും നിൽക്കുന്നത്. അതാണ് കൺസോൾട്ടേഷൻ കാണിക്കുന്നത്. നമുക്ക് മൂവിങ് ആവറേജ് പറഞ്ഞപ്പോൾ ഇതെല്ലാം പറഞ്ഞാണല്ലോ, പിന്നെ അത് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലോ. പക്ഷെ ഇവിടെ ഈ ഒരു സ്റ്റേജിൽ 50 മൂവിങ് ആവറേജ് ഇങ്ങനെ പോകും, അല്ലെങ്കിൽ ഇങ്ങനെ പോയിട്ട് ഇവിടെ ഇത് ഓവർലാപ്പ് ചെയ്യും, ഇവിടെ ഇത് ക്രോസ് ചെയ്ത് ഇത് വീണ്ടും താഴേക്ക് വരും അല്ലെ? 50 മൂവിങ് ആവറേജ് ഇതിന്റെ ഇടയ്ക്കാണ്, 200-ന് മുകളിലായിരിക്കും 50 മൂവിങ് ആവറേജ് നിൽക്കേണ്ടത്, അതിന് മുകളിലായിരിക്കണം ക്യാൻഡിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇതിനെ നമ്മൾ വേറൊരു പേരിൽ വിളിക്കും അല്ലെ? അതായത് ഇതിനെ ഫാസ്റ്റ് മൂവിങ് ആവറേജ് എന്ന് വിളിക്കും. 50 മൂവിങ് ആവറേജിന് ഇതിനെ നമ്മൾ ഫാസ്റ്റ് മൂവിങ് ആവറേജ് എന്ന് വിളിക്കും അല്ലെ? ഫാസ്റ്റ് ലൈൻ അല്ലെങ്കിൽ ഫാസ്റ്റ് മൂവിങ് ആവറേജ്. ഇതിനെ 200 മൂവിങ് ആവറേജിന് ഇത് 200, ഇതിനെ നമ്മൾ സ്ലോ മൂവിങ് ആവറേജ് എന്ന് വിളിക്കും. കാരണം എന്താണ്? ഇതിന്റെ ഇവിടുത്തെ നീക്കം തന്നെ കണ്ടോ, മനസ്സിലായോ? ഈ ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് ടേൺ ചെയ്തു, പ്രൈസ് ഇവിടുന്ന് ടേൺ ചെയ്തു. പക്ഷെ മൂവിങ് ആവറേജ്, ഈ ഒരു മൂവിങ് ആവറേജ് ഇവിടം വരെ വന്നതിന് ശേഷമാണ് ടേൺ ചെയ്യുന്നത്. കാരണം എന്താണ്?
ഇതിന് ഇത്രയും ടേൺ ചെയ്ത് ഇവിടെ ഒരു 10-20 ദിവസം ഉണ്ടെങ്കിലും ഇതിനു മുമ്പിലത്തെ 20 ദിവസം അല്ലെങ്കിൽ 30 ദിവസം കൂട്ടിയാലും ഇതിന് പുറകിലത്തെ 170 ദിവസത്തിന്റെ കൂടെ ആവറേജ് എടുക്കുമ്പം നെറ്റ് ആവറേജ് ഇവിടെ ഇങ്ങനെ വരുവുള്ളൂ അല്ലെ? അതുകൊണ്ടാണ് ഇത് സ്ലോയിൽ ടേൺ ചെയ്ത് പതുക്കെയാണ് ഇതിന്റെ റിസൾട്ട് വരുന്നത്. കാരണം 200 ആവറേജ് എടുക്കുന്ന കാരണം അതുകൊണ്ടാണ് ഇതിനെ സ്ലോ മൂവിങ് ആവറേജ് എന്ന് വിളിക്കുന്നത്. എന്നാൽ ഫാസ്റ്റ് മൂവിങ് ആവറേജ് എന്താണ്? ഇവിടെ ഒരു 30 ക്യാൻഡിൽ ടേൺ ചെയ്ത് കഴിഞ്ഞാൽ 30 ക്യാൻഡിൽ അപ്സൈഡിൽ കാണുന്നെങ്കിൽ പിന്നെ ഈ സൈഡിലോട്ടുള്ള 20 ക്യാൻഡിലേ ഉള്ളൂ. അപ്പൊ നെറ്റ് എഫക്ട് എന്ന് പറയുമ്പോൾ പകുതി കൂടുതൽ മുകളിലോട്ടുള്ളതാ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ക്യാൻഡിൽ ഇവിടെ ഈ ഒരു റെഡ് ക്യാൻഡിൽ ഇവിടെ ഒരു ടേണിങ് ഓൾറെഡി തന്നെ തരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ പെട്ടെന്ന് ഫാസ്റ്റ് മൂവിങ് ആവറേജ് എന്ന് വിളിക്കുന്നത്. പിന്നെ നമ്മൾ ഇൻട്രാഡേയുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ 9:15 എടുക്കുന്നത് അല്ലെ? അപ്പോൾ ഇവിടെ ഫാസ്റ്റ് ഏതായിരിക്കും? ചെറിയ മൂവിങ് ആവറേജ് ആയിരിക്കും ഫാസ്റ്റ്, ഇതായിരിക്കും സ്ലോ എന്ന് പറയുന്നത്, വലിയ മൂവിങ് ആവറേജ്. അപ്പോൾ നമ്മൾ എപ്പോഴും ബുള്ളിഷ്നെസ് പറയുന്നത് എങ്ങനെയാണ്? ഒരു ഫാസ്റ്റ് മൂവിങ് ആവറേജ്, ഇതൊരു സ്ലോ മൂവിങ് ആവറേജ് ആണ്. ഇത് സ്ലോ ആണെങ്കിൽ fast moving average slow moving ആവറേജിനെ താഴെ നിന്ന് ക്രോസ് ചെയ്യുമ്പോഴാണ് നമ്മളൊരു ബുള്ളിഷ്നെസ്. ഫാസ്റ്റ് മൂവിങ് ആവറേജ് ഈ സ്ലോ ആവറേജിനെ താഴെ നിന്ന് ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ അതിനെ ബുള്ളിഷ്നെസ് എന്ന് പറയുന്നത്. നേരെ തിരിച്ച് താഴേക്കാണെങ്കിൽ ഇത് സ്ലോ ആണെങ്കിൽ ഇത് ഫാസ്റ്റ് മുകളിൽ നിന്ന് താഴേക്ക് ക്രോസ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ ബിയറിഷ്നെസ് എന്ന് പറയുന്നത്. ഇത് കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇത് നമുക്ക് ഇതിന്റെ കോമൺ സെൻസ് വെച്ച് നമുക്ക് ആലോചിച്ച് കിട്ടാവുന്നല്ലേ ഉള്ളൂ. ഇത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത കാര്യങ്ങളാണല്ലോ, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ പറയും പോലെ മൂവിങ് ആവറേജ് ഇവിടെ എത്തി. അതുപോലെ തന്നെ ആദ്യമേ ഇവിടെ ടേൺ ചെയ്യുന്നത് ഈ പറയുന്ന ഫാസ്റ്റ് മൂവിങ് ആവറേജ് ആയിരിക്കും അവിടെ ആദ്യമേ ടേൺ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം പതുക്കെ ആയിരിക്കും ഈ പറയുന്ന സ്ലോ മൂവിങ് ആവറേജ് 200 വരുന്നത്. പിന്നെ ഒരു കൺസോൾട്ടേഷൻ സ്റ്റേജ് വന്നു. അതുപോലെ തന്നെ അടുത്തൊരു റിവേഴ്സിൽ വരുമ്പോൾ എന്താണ് ഈ പറയുന്ന fast moving average slow moving ആവറേജിനെ മുകളിൽ നിന്ന് ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് നമ്മൾ എന്ത് പറയും? ഡെത്ത് ക്രോസ് എന്ന് പറയും അല്ലെ? ഡെത്ത് ക്രോസ് എന്ന് പറയും. അപ്പൊ ഇതൊരു ബിയറിഷ്നെസ്സിലോട്ട് തിരിയും, ഇതിങ്ങനെ താഴേക്ക് വരും. ഇവിടെ ഈ ഒരു ക്രോസിന് എന്ത് പറയും? ഗോൾഡൻ ക്രോസ് എന്ന് പറയും അല്ലെ? ഗോൾഡൻ ക്രോസ് ആണ് ഇത്, ഡെത്ത് ക്രോസ് ആണ് അല്ലെ? അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ട്രെൻഡ്. അപ്പോൾ നമ്മൾ ഈ എടുക്കുന്ന ട്രേഡും നമുക്ക് ഇതിന്റെ എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പാറ്റേൺ നമ്മൾ ഏറ്റവും എൻട്രി എടുക്കാൻ ഒരു ചെയ്യേണ്ട അല്ലെങ്കിൽ എൻട്രി എടുക്കുന്നത് എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ്. ഈ സെക്കൻഡ് സ്റ്റേജിന്റെ തുടക്കം മുതൽ അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജിനുള്ളിലാണ് നമ്മൾ ഈ ട്രേഡ്. നമുക്ക് സ്വിംഗ് ട്രേഡ്സ് എടുക്കാം, ചെറിയ ട്രേഡ്സ് എടുക്കാം, ലോങ് ടൈമിലോട്ട് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ഇതിനകത്ത് ചെയ്യാം. കാരണം ഇതൊക്കെ വർഷങ്ങൾ എടുത്തിട്ടായിരിക്കും മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം, പിന്നെ അടുത്ത ഇതിന്റെ പ്രാക്ടിക്കൽ സൈഡ് എന്ന് പറയുന്നത് ഈ ഓരോ സ്റ്റേജും എല്ലാത്തിനും കാണണം നിർബന്ധമില്ല. എല്ലാ സ്റ്റോക്കിനും എല്ലാ സ്റ്റേജും ഇതുപോലെ ഈ തിയറിറ്റിക്കലായിട്ട് ഇതുപോലെ തന്നെ കാണണമെന്ന് ഒരു നിർബന്ധമില്ല. ചില സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ IPOയിൽ വന്നതിന് ശേഷം നേരെ IPOയിൽ വന്നു, അതിനുശേഷം നേരെ സെക്കൻഡ് സ്റ്റേജ് ആയിരിക്കും കാണുന്നത്. കാരണം ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് ആണെങ്കിൽ നേരെ സെക്കൻഡ് സ്റ്റേജ് ആയിരിക്കും, അക്യുമുലേഷൻ ആയിരിക്കും, എല്ലാവർക്കും അതിൽ ഇൻട്രസ്റ്റ് ആണ്, നേരെ മുകളിലോട്ട് പോകും. പക്ഷെ കുറെ എത്തിക്കഴിയുമ്പോൾ എന്താണ്, എല്ലാവരും ഇൻട്രസ്റ്റ് പോയി. ചിലപ്പം ഒരു ഫേക്ക് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗിന്റെ ഒക്കെ തന്ത്രത്തിന്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും ഇത് ഇത്രയും മുകളിലോട്ട് ആളുകളിൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കി എത്തിച്ച് ഒരു പരിധി എത്തുമ്പം ആളുകൾക്ക് മനസ്സിലായി ഇത് അത്ര വലിയ പൊട്ടൻഷ്യൽ ഉള്ളതല്ലെന്ന്, അതേപടി നേരെ തിരിച്ചും പോരും. അപ്പോൾ ഈ പറയുന്ന തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ നെഗ്ലിജിബിൾ ആയിരിക്കും. ഒരു ഇച്ചിരി അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളെ ഉണ്ടാവുള്ളൂ തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ഫോർത്ത് സ്റ്റേജിലോട്ട് എത്തുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഈ ഒരു സ്റ്റോക്കുകളെ അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് മൂവ്മെന്റ് കാണാൻ പറ്റും. ഈ ഓരോ സ്റ്റേജുകളും ഓരോ രീതിയിൽ നമുക്കിവിടെ വർക്ക് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ചില ഒരു സ്ഥലം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ചിലപ്പോൾ വർഷങ്ങളോളം കടന്നിട്ടായിരിക്കും, ചിലപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങളെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഇത് കുറച്ച് മാസങ്ങളെ ഉണ്ടാവുള്ളൂ. ഈ ഓരോ സ്റ്റേജുകളും ചിലപ്പോൾ അത് വർഷങ്ങളുണ്ടാവും, ചിലപ്പോൾ മാസങ്ങള്, ചിലപ്പോൾ ദിവസങ്ങള്, ആഴ്ചകള്, ഇതൊക്കെയാണ്. ഇവിടെ ഒരു ടേൺ പറഞ്ഞ പോലെ ഈ കൺസോൾട്ടേഷൻ ചിലപ്പോൾ കുറെ നാൾ നീണ്ടു നിൽക്കാം, ചിലപ്പോൾ കുറച്ച് നാളെ ഉണ്ടാവുള്ളൂ. ഇതുപോലെ ഓരോ സ്റ്റേജും ഇങ്ങനെ ചിലപ്പോൾ ഇത് തിരിച്ച് ഉണ്ടാവത്തേ ഇല്ല. ചിലപ്പോൾ ഈ ഒരു സ്റ്റേജ് ഇങ്ങനെ ഡിക്ലൈനിന് പകരം അടുത്ത ഇതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ, അതായത് ഈ പറഞ്ഞ ഈ ഒരു സെക്കൻഡ് സ്റ്റേജ് പോലെ തന്നെ അതിന്റെ ബാക്കി തുടർച്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താ, ഈ കമ്പനി വീണ്ടും ഡിക്ലൈനിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് തന്നെ ഇവർ കുറെ നാൾ കൺസോൾട്ടേഷൻ നിന്നതിന് ശേഷം വീണ്ടും ആ ഒരു പുതിയ പ്രൊഡക്റ്റോ സർവീസോ എന്തെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്ത് വീണ്ടും ഈ കമ്പനിയെ ഉയരങ്ങളിലോട്ട്, അടുത്ത ഉയരങ്ങളിലോട്ട് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയും പോകാം അല്ലെ. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കിയിട്ട് പോകാം. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത്, അതിന് മുൻപായിട്ട് ആളുകൾ ചെയ്യുന്ന ഒരു വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഒരു വലിയൊരു തെറ്റുണ്ട്. പ്രത്യേകിച്ചും പുതിയ റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ വലിയ പഠിക്കാൻ വലിയ താല്പര്യം കാണിക്കാതെ വെറുതെ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവാം അല്ലെ. അങ്ങനെ പുതിയ പഠിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ട്രേഡ് കിട്ടണം, നല്ല സ്റ്റോക്ക് കിട്ടണം, ഏറ്റവും താഴെ നിന്ന് മേടിക്കണം, ഏറ്റവും മുകളിൽ വെക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെയുള്ള അതൊക്കെ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്. ഈ ബോട്ടം ഫിഷിംഗ് എന്നൊക്കെ പറയുന്നത് ഒന്ന് സാധിക്കുന്ന ദൈവത്തിനും, രണ്ട് സാധിക്കുന്ന ട്വിറ്ററിലും യൂട്യൂബിലുള്ള ഹീറോസ് ഉണ്ട്, സ്ക്രീൻഷോട്ട് ഒക്കെ ഇടുന്ന, അങ്ങനെയുള്ളവർക്ക് പൊതുവെ പറ്റാറുള്ളൂ. അല്ലെങ്കിൽ ഭാഗ്യം അല്ലെ. ഈ കോവിഡ് ക്രാഷ് വന്ന് സ്റ്റോക്ക് താഴ്ത്തോട്ട്, എല്ലാ സ്റ്റോക്കുകളും താഴ്ത്തോട്ട് വരുവാണ്. ഓരോ ദിവസവും ആളുകൾ ആവറേജ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മാർച്ച് 24-ാം തീയതി സ്റ്റോക്ക് തിരിയുമെന്നുള്ളത് ആർക്കെങ്കിലും അറിയായിരുന്നോ? 2020 മാർച്ച് 24-ാം തീയതി തൊട്ട് സ്റ്റോക്കുകൾ തിരിച്ച് കയറാൻ തുടങ്ങി. അപ്പൊ നോക്കുമ്പം ആ ഒരു ദിവസം അല്ലെങ്കിൽ അന്ന് അല്ലെങ്കിൽ 23-ാം തീയതി മേടിച്ചവർക്ക് വേണമെങ്കിൽ പറയാം ബോട്ടം ഫിഷിംഗ് നടത്തി എന്നുള്ളത്. അതിനു മുമ്പ് മേടിച്ച കഥകളൊക്കെ മറന്നു കളയാം. അന്നത്തെ ദിവസം മേടിച്ചവർക്ക് വേണമെങ്കിൽ പറയാം ഇത് ബോട്ടം ഫിഷിംഗ് ആയിരുന്നു, എന്റെ ഭയങ്കര കാൽക്കുലേഷൻ ആയിരുന്നു പറയാം. പക്ഷെ നമുക്കറിയാൻ പറ്റും അത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളത്. അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഒരു ഭാഗ്യം മാത്രമേ പറയാൻ പറ്റൂ. അല്ലെ ബോട്ടം ഫിഷിംഗ് എന്നൊക്കെ പറയുന്നത് നമുക്ക് തിയറിറ്റിക്കലി പറയാമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഭാഗ്യം കണ്ട് ഇങ്ങനെ ഒത്താലൊത്തു എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിന് പ്രത്യേകിച്ച് ലോജിക്കൊന്നുമില്ല ബോട്ടം ഫിഷിംഗ് ശരിക്കും നടത്താനായിട്ട്. കാരണം നമ്മൾ ട്രേഡ് പറഞ്ഞപ്പോഴും പറഞ്ഞു അല്ലെ, ഒരു സപ്പോർട്ടിൽ നിന്ന് സപ്പോർട്ടിൽ വരുമ്പോഴല്ല എടുക്കുന്നത്. ഇതാണ് ബോട്ടം ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ, സപ്പോർട്ടിൽ വരുമ്പോൾ എടുക്കുന്നത്. അങ്ങനെ എടുത്താൽ ഇത് എങ്ങോട്ട് പോകുന്ന ഒരു ഉറപ്പില്ല. ഇതൊരു ലക്കാണ്, അല്ലെങ്കിൽ ഇതിനൊരു പ്രോബബിലിറ്റിയുടെ ഗെയിം പോലും അല്ല. ഇതൊരു പ്രോബബിലിറ്റി സാധ്യത പോലും നമ്മളിവിടെ പരീക്ഷിക്കുന്നില്ല. നമ്മൾ പ്യുവർ ലക്കാ ഇവിടെ പരീക്ഷിക്കുന്നത്. സാധ്യത പരീക്ഷിക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രോബബിലിറ്റി നോക്കണമെങ്കിൽ തിരിച്ച് ബൗൺസ് തരുമ്പോഴാണ് ഒരു പ്രോബബിലിറ്റി സാധ്യത വരുന്നത്, ഇത് വീണ്ടും മുകളിലേക്ക് പോകാനുള്ള സാധ്യത വരുന്നത്. ഇവിടെ ജസ്റ്റ് എന്നാൽ ഈ പറയുന്ന സപ്പോർട്ടിൽ തന്നെ വന്ന് നിൽക്കുമ്പോൾ ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ എന്താണ്, മുകളിലേക്കും പോകാം താഴേക്കും പോകാം, എങ്ങോട്ട് പോകുന്ന ഒരു ഉറപ്പില്ല. ഭാഗ്യപരീക്ഷണമാണ് ഇവിടെ. അപ്പം ആ ഭാഗ്യപരീക്ഷണം നടക്കാനാണെങ്കിൽ നമ്മൾ പിന്നെ ലോട്ടറി എടുത്താൽ പോരെ.
അപ്പൊ ഇവിടെ നമ്മൾ ഒരു ട്രേഡ് അറിഞ്ഞുകൊണ്ട് ഒരു ട്രേഡ് എടുക്കാനാണെങ്കിൽ ഇത് റിവേഴ്സൽ തരുമ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ, ഒരു ബൗൺസ് തരുമ്പോ. അപ്പൊ നമ്മുടെ എൻട്രി ഇവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കില്ല അല്ലെ? അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം പോവാന്ന് പറയുന്നത് പ്രാക്ടിക്കലി ഇതിങ്ങനെയാണ് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ മുകളിൽ വിൽക്കുന്നതാണെങ്കിലും ടോപ്പിൽ വിൽക്കാന്നൊന്നും പറയുന്ന നടക്കില്ല. കാരണം നമ്മൾ റിവേഴ്സൽ കാണുമ്പോഴാണ് ഓക്കെ ഇതിന് ഇനി മുകളിലോട്ട് പോകാൻ സാധ്യതയില്ല, താഴേക്ക് പോകാൻ സാധ്യത, എന്നാൽ വിറ്റേക്കാം എന്ന് നമ്മൾ വിൽക്കുന്നത്. അല്ലാതെ നമുക്കറിയില്ല ഇത് ഏതാണ് എക്സാക്ട്ലി ടോപ്പ് വരുന്നതെന്നുള്ളത് അല്ലെ? ചിലപ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ റെസിസ്റ്റൻസിൽ എത്തുമ്പോൾ വിൽക്കും അല്ലെ? റെസിസ്റ്റൻസിൽ എത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ വിറ്റിട്ട് ഒഴിവാകും. പക്ഷെ അതും നമുക്കറിയില്ല, ഈ ടോപ്പിൽ വിൽക്കാൻ നമുക്കറിയില്ല. റെസിസ്റ്റൻസിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ഒന്ന് മുകളിലോട്ട് പോയാലോ, ഇങ്ങനെ നിൽക്കുവാണ്, ഇവിടം വരെ എത്തി, റെസിസ്റ്റൻസ് എത്തി. ഇത് ഇവിടുന്ന് വിൽക്കുന്ന എങ്ങനെയാണ്? ഇവിടുന്ന് മേടിക്കുന്ന കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ വിൽക്കുന്ന എങ്ങനെയാണ്? ബ്രേക്ക് ഔട്ട് ഒന്ന് മുകളിലോട്ട് പോയാൽ നമുക്ക് ആ ലാഭം പോവില്ലേ? അപ്പൊ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ വെയിറ്റ് ചെയ്യും. റിവേഴ്സൽ തരുവാണെങ്കിൽ റിവേഴ്സൽ കാണുമ്പോൾ നമ്മൾ റിവേഴ്സൽ തന്നതിന് ശേഷം നമ്മൾ എടുക്കും. കാരണം മുകളിലോട്ട് പോകില്ല, നമുക്ക് അത്രയും സാധ്യത കൂടുതലുണ്ട്. എന്നാൽ ഇത് ബ്രേക്ക് ഔട്ട് നിന്ന് മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ വീണ്ടും ഹോൾഡ് ചെയ്യും അല്ലെ? ഇതാണ് പ്രാക്ടിക്കലി സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിത് ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ, അല്ലാതെ ഇതിനകത്ത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ഇവിടെ നോക്കാനുള്ളത്, ഇവിടെ നമ്മൾ ആളുകൾ ചെയ്യുന്ന ഒരു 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 തെറ്റാണ്. പൊതുവെ എല്ലാവരും ഒരു റിറ്റൈലേഴ്സ് ചെയ്യുന്ന ഒരു, അല്ലെങ്കിൽ തുടക്കക്കാരായിട്ട് ഒന്നുകിൽ അറിവില്ലായ്മ, അല്ലെങ്കിൽ ഒരു ഗ്രീഡിനെസ്, ഇതെല്ലാം കൂടെ ചേരുമ്പോഴോ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ സംഭവിക്കുന്നതായിരിക്കാം. ഞാനും ചെയ്തിട്ടുണ്ട്, എനിക്കും അറിവില്ലായിരുന്നു, എനിക്കും ഏറ്റവും ചീപ്പായിട്ട് സ്റ്റോക്ക് കിട്ടുമെന്നുള്ള കാര്യങ്ങളാണ്. എന്താന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, സ്റ്റോക്കുകൾ വീണ് തുടങ്ങുമ്പോൾ തന്നെ മേടിക്കുന്നത്. ഓക്കെ, ഇവിടുന്ന് ഒരു സ്റ്റോക്ക് കുറച്ച് വീണ് കഴിയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നത്? 75 രൂപയായിരുന്നു ഇവിടെ സ്റ്റോക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടെ 50 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, മേടിച്ചു കളയാന്നുള്ളത്, കാരണം ചീപ്പാണല്ലോ. പക്ഷെ നമുക്കറിയില്ല ഇത് എന്തുകൊണ്ടാ വീണതെന്നുള്ളത്. അവിടെയാണ് രണ്ട് തരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളത്. എന്ന് വെച്ചാല് ഇത് ഒന്നാമത്തെ കാര്യം, ഇത് വീണത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയാമെങ്കിൽ നമുക്കിവിടെ മേടിക്കാം. എന്ന് വെച്ചാൽ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാല് ഈ കമ്പനിയെ സംബന്ധിച്ച ഒരു കാര്യങ്ങളുമല്ല, ഇത് ഗ്ലോബലി മൊത്തത്തിലും സ്റ്റോക്ക് മാർക്കറ്റിനെ മൊത്തത്തിൽ സംഭവിക്കുന്ന എന്തോ കാര്യം കൊണ്ടാണ് വീണതെങ്കിൽ, ആ ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് വീണതെങ്കിൽ നമുക്ക് ആവറേജ് ചെയ്യാം, നല്ല കാര്യമാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാല് കോവിഡിന്റെ ക്രാഷ് വന്നു, അല്ലെങ്കിൽ 2008 റിസഷൻ ക്രാഷ് വന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുവാണെങ്കിൽ ഇത് എത്ര ഫണ്ടമെന്റലി സ്ട്രോങ് സ്റ്റോക്ക് ആണെങ്കിലും മൊത്തത്തിൽ മാർക്കറ്റ് ഇടിയുമ്പോൾ എല്ലാവരും പാനിക്കാവും, എല്ലാവരും വിൽക്കാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഇടിഞ്ഞു വരുന്തോറും നമ്മൾ ഓരോ സ്റ്റേജിലും മേടിക്കുന്നത് നല്ല കാര്യമാണ്. അങ്ങനെ നമ്മൾ മേടിക്കണം ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് ഇടിയുന്നതെന്ന് ഒരു പിടിപാടും ഇല്ലാതെ താഴേക്ക് ഒരു സ്റ്റോക്ക് 75-ന്ന് 50-ൽ എത്തുമ്പോൾ നമ്മൾ വിചാരിക്കും ചീപ്പ് പ്രൈസിൽ, നേരത്തെക്കാളും ചീപ്പ് പ്രൈസിൽ കിട്ടി മേടിച്ച് കളയാമെന്ന് വിചാരിച്ച് മേടിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എന്നിട്ട് പറയും അതിന്റെ ഒറ്റ ഇതേ ഉള്ളൂ, അതിന് എന്താ വിശദീകരണം, ഒറ്റ വിശദീകരണമുള്ളൂ, നേരത്തെ കിട്ടിയതിനേക്കാളും ചീപ്പ് പ്രൈസിൽ കിട്ടുമ്പോൾ ആവറേജ് ചെയ്യണം. അതാണ് അതിന്റെ എക്സ്പ്ലനേഷൻ. എത്ര ലോജിക് ഇല്ലാത്ത ഇതാന്ന് നോക്കുക. നേരത്തെ കിട്ടുന്നതിനേക്കാളും ചീപ്പ് പ്രൈസിൽ 75-നേക്കാളും താഴെ 50-ൽ കിട്ടി ആവറേജ് ചെയ്യണം എന്ന് പറഞ്ഞാല് നമുക്കറിയാം ഇത് ഇവിടെ നിന്ന് തിരിച്ചു പോകുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഇത് എന്തുകൊണ്ടാണ് വീണതെന്ന് പറഞ്ഞാലേ തിരിച്ചു കയറുമോ എന്നറിയുള്ളൂ. ആ കമ്പനിയിൽ എന്തെങ്കിലും വലിയൊരു സ്കാം വന്നു, ആ കമ്പനി പൂട്ടാൻ പോവാണ്, ആ കമ്പനിയുടെ റവന്യൂ പോയി, അല്ലെങ്കിൽ വേറെ നല്ലൊരു ബിസിനസ് മോഡൽ ഇല്ല, മാനേജ്മെന്റിലെ എല്ലാവരും അവരുടെ പ്രൊമോട്ടർമാരുടെ സ്റ്റോക്ക് എല്ലാം വിറ്റൊഴിവായി, അവർ നൈസായിട്ട് എസ്കേപ്പ് ആയി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണമാണെങ്കിൽ നമുക്ക് എല്ലാ ന്യൂസുകളും എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങൾ അറിയില്ലാത്തതാണെങ്കിൽ നമ്മളിത് മേടിച്ച് നമുക്കറിയാം ഇത് മുകളിലോട്ട് പോകാത്ത ബാക്കി താഴത്തോട്ട് വരുമെന്ന്. 50-ലെത്തുന്ന സ്റ്റോക്കിന് പിന്നെയും താഴേക്ക് സ്പേസ് കിടക്കുക അല്ലെ. 50-ലെത്തുമ്പോൾ നമ്മൾ വിചാരിക്കും മേടിച്ചു കളയാം, അടുത്ത 40-ലെത്തും. അപ്പൊ നമ്മൾ വിചാരിക്കോ ഇനി ഇവിടുന്ന് തിരിച്ചു പോകും. നമ്മുടെ ആഗ്രഹമാണ് അല്ലെ. സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കോ പ്രതീക്ഷകൾക്കോ ഒരു സ്ഥാനവുമില്ല. ഓക്കെ, നമ്മുടെ എക്സ്പെക്ടേഷൻ, നമ്മുടെ വിഷ്, നമ്മുടെ ഹോപ്പ്, ഈ സാധനങ്ങൾക്കൊന്നും ഇവിടെ ഒരു സ്ഥാനമില്ല. മറ്റുള്ളവരുടെ ആഗ്രഹം എന്താണോ, അല്ലെങ്കിൽ എക്സ്പെക്ടേഷൻ എന്താണോ, മറ്റുള്ളവരുടെ സൈക്കോളജി എന്താണോ, അവന്റെ ഇമോഷൻ എന്താണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ലേറ്റ് രാകേഷ് ജുൻജുൻവാല പറഞ്ഞതും ഇതാണ്. നമ്മളൊരു കമ്പ്യൂട്ടറിനെ പോലെ ഇമോഷണലെസ് ആയിട്ട് വർക്ക് ചെയ്യണം സ്റ്റോക്ക് മാർക്കറ്റിൽ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്കൊരു ഇമോഷനോ, ഒരു സ്റ്റോക്കിനോട് ഒരു അറ്റാച്ച്മെന്റോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തോട് അറ്റാച്ച്മെന്റ് ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും ഇതിന് നമുക്കൊരു ലോജിക് ഉണ്ട്, നമുക്കൊരു കൃത്യമായ കാരണം അറിയാമെങ്കിൽ നമുക്കത് ആവറേജ് ചെയ്യാം. അല്ലെങ്കിൽ 40-ലെത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അടുത്ത 30-ലായിരിക്കും, കുറച്ചൊരു ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്തിട്ട് പിന്നെ അടുത്ത വീഴ്ച വൻ വീഴ്ചയിലോട്ട് പോകും, 30-ലെത്തും, 20-ലെത്തും, ഇങ്ങനെ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ അടുത്ത പെന്നി സ്റ്റോക്കായിട്ട് 1 രൂപ 2 രൂപ 50 പൈസയിലേക്ക് ഇങ്ങനെ കിടക്കും അല്ലെ, പൈസ സ്റ്റക്കാവും, ഇതിങ്ങനെ കിടക്കും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ തിയറിയൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് അത്രയും ലേറ്റ് ആയിട്ട് പൈസ മൊത്തം പോയി, സമയവും പോവും പൈസയും പോവും, ഇങ്ങനെ കിടക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് താഴേക്ക് വീഴുമ്പോൾ ആവറേജ് ചെയ്യുന്നത് നല്ലതാണ്. എപ്പോൾ ഈ കമ്പനി ഇതെന്തുകൊണ്ടാണ് ഈ പ്രൈസ് വീഴുന്നതെന്ന് നമുക്ക് അറിയാമെങ്കിൽ, മൊത്തത്തിൽ ഗ്ലോബൽ മാർക്കറ്റ് വീഴുന്നു അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ മൊത്തത്തിൽ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാണ് ഈ കമ്പനി വീഴുന്നതെങ്കിൽ ആവറേജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്, നല്ല സ്ട്രാറ്റജിയാണ്. പക്ഷെ നമുക്ക് ഒരു പിടിപാടും ഇല്ല ഇതെന്തുകൊണ്ടാണ് വീഴുന്നത്, അല്ലെങ്കിൽ നമുക്കറിയാം ഈ കമ്പനിയിൽ എന്തെങ്കിലും ഫാൾട്ട് കൊണ്ടാണ് വീഴുന്നത്, തിരിച്ചു കയറാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ലെങ്കിൽ നമ്മൾ എന്തിനു റിസ്ക് എടുത്ത് ഈ സ്റ്റോക്കിൽ കയറണം? നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഇഷ്ടംപോലെ സ്റ്റോക്കുകളില്ലേ, പ്രത്യേകിച്ചും IPOകളൊക്കെ നോക്കിയാൽ മതി. IPOകൾ ഫോളോ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. IPOയിൽ നിന്ന് വന്നതിന് ശേഷമുള്ള സ്റ്റോക്കുകൾ, അതാണ് ഉദ്ദേശിച്ചത്. 2 3 4 കൊല്ലമായ കമ്പാരിറ്റീവ്ലി പുതിയ സ്റ്റോക്കുകൾ നോക്കുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ അതിനൊക്കെയാണെങ്കിലും ചിലപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഈ സ്റ്റോക്കുകൾ, ഇപ്പൊ മെട്രോ ബ്രാൻഡ് പോലത്തുള്ള സ്റ്റോക്കുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഏർലി അതിന്റെ ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞ ഒരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ തന്നെ നമുക്ക് പിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെയുള്ള നമുക്ക് ഈ സ്റ്റേജിലുള്ള സ്റ്റോക്കുകൾ ഇഷ്ടം പോലെ വേറെ ഉണ്ടെന്നേ. പിന്നെ നമ്മൾ എന്തിനാണ് കഷ്ടപ്പെട്ട് മല്ല് പിടിച്ച് നമ്മൾ ഈ സ്റ്റോക്ക് എടുക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ താഴേക്ക് വീഴുന്ന സ്റ്റോക്ക് കമ്പനി കൊള്ളില്ല എന്ന് അറിഞ്ഞിട്ടും നമ്മുടെ കയ്യിലത് ഹോൾഡിംഗ് ഉണ്ട്, നമുക്ക് കമ്പനിയോട് അറ്റാച്ച്മെന്റ് ഉണ്ട്. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയാത്ത കാരണങ്ങൾ. നമ്മൾ ആ കമ്പനിയോട് അറ്റാച്ച്ഡ് ആണ്, കുറെ നാളായിട്ട് ഹോൾഡ് ചെയ്യുന്നതാണ്, നമ്മുടെ ഈഗോ സമ്മതിക്കുന്നില്ല ഇത് വിട്ടുകളയാനായിട്ട്, എങ്ങനെയെങ്കിലും ഇതിനെ പ്രോഫിറ്റിൽ എത്തിക്കുക എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആളുകൾ, വലിയ ട്രേഡേഴ്സ് ആക്ച്വലി പറയുന്നത് run your profit, cut your losses എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ താഴേക്ക് വീഴുന്ന ലോസ് വരുവാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ അതിൽ നിന്ന് എക്സിറ്റ് ആയി, ഒരു പരിധി കൂടി കഴിഞ്ഞാൽ എക്സിറ്റ് ആയി പുറത്തിറങ്ങുക, എസ്കേപ്പ് ആവുക. പ്രോഫിറ്റ് ആണെങ്കിൽ അത് കൂടുതൽ റൺ ചെയ്യട്ടെ എന്നാ. പക്ഷെ അധികം ആളുകൾ ചെയ്യുന്നത് എന്താണ്, ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ നിന്നും കൂടെയാണ് പറയുന്നത്. കാരണം ഞാൻ തുടക്ക സമയത്ത് ചെയ്തത് എന്താണ്, ഈ നമ്മുടെ ഒരു ഈഗോയും കൂടെ ഉണ്ടല്ലോ അതിനകത്ത്, ഈ ഒരു ഈഗോയും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ലോസ് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയും ലോസ് വന്നു, നമ്മളിത് പ്രോഫിറ്റിൽ എത്തിച്ചിട്ട് വിൽക്കാന്ന് വിചാരിക്കും. അടുത്ത പ്രാവശ്യം ഈ ഒരു സ്റ്റേജിൽ നിന്ന് അടുത്ത താഴേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ പ്രീവിയസ് സ്റ്റേജിലെങ്കിലും എത്തിയായിരുന്നു നമുക്ക് വിൽക്കാമെന്ന് വിചാരിക്കും. അന്നേരം പിന്നെ അടുത്ത സ്റ്റേജിൽ താഴേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും അതിനുമ്പത്തെങ്കിലും എത്തിയായിരുന്നു വിൽക്കാമെന്ന് വിചാരിക്കും. ഇങ്ങനെ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ ലോസിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചോണ്ടിരിക്കും. വിൽക്കാൻ നമ്മുടെ ഈഗോ സമ്മതിക്കില്ല, നമ്മുടെ പ്രതീക്ഷകൾ സമ്മതിക്കില്ല, നമ്മുടെ പേടി സമ്മതിക്കില്ല. ഇങ്ങനെ ഇത് നമ്മുടെ ലോസ് വെച്ചോണ്ടിരിക്കും. പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് പ്രോഫിറ്റ് കാണുമ്പോൾ തന്നെ ടെൻഷനായി. കാരണം ശരിക്കും പറഞ്ഞാൽ പ്രോഫിറ്റ് മാനേജ് ചെയ്യാനാണ് പാട്, ലോസ് നമുക്ക് പിന്നെ മാനേജ് ചെയ്യാം, പ്രോഫിറ്റ് മാനേജ് ചെയ്യാനാണ് പാട് ആക്ച്വലി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ കുറച്ച് പ്രോഫിറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ ടെൻഷൻ ആവും, ഇത് മുകളിലോട്ട് പോവോ താഴേക്ക് വരുമോ, ഉള്ള നേരത്തെ എക്സിറ്റ് ആവാം, അല്ലെങ്കിൽ ഉള്ള നേരത്തെ ഉള്ള പ്രോഫിറ്റ് കണ്ട് എക്സിറ്റ് ആവാം എന്ന് വെച്ചാൽ നമ്മൾ പ്രോഫിറ്റ് പെട്ടെന്ന് എക്സിറ്റ് ആവും, പക്ഷെ ലോസ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. ഇതിന് ശരിക്കും ഓപ്പോസിറ്റ് ആണ് നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞു. ഓക്കെ, അതിലോട്ടൊക്കെ പിന്നെ വരാം. അപ്പോൾ ഈ പറഞ്ഞ ഒരു തെറ്റ്, അല്ലെങ്കിൽ ഈ പറയുന്ന കമ്പനിയെ കുറിച്ച് ഇത് എന്തുകൊണ്ടാണ് വീഴുന്നത് എന്നറിയാതെ ഒരു അറിവുമില്ലാതെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ വെച്ച് ഇവിടെ കളിക്കാതെ അതിനേക്കാൾ ഭേദം നമുക്കിവിടെ നല്ല സ്റ്റോക്കുകൾ വേറെ കിട്ടുമെന്ന് ഇതുപോലെ ഈ അപ് ട്രെൻഡിൽ നിൽക്കുന്ന സ്റ്റോക്കുകൾ എടുത്ത് ഇവിടെ നമുക്ക് ട്രേഡിന് പോയാൽ പോരെ. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റേജുകൾ പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ലെങ്ത് അല്ലെങ്കിൽ ഇതിന്റെ ഡ്യൂറേഷൻ കൂടുതൽ കുറവ് വരാം, ഇതിന്റെ അതുപോലെ അതുകൊണ്ട് തന്നെ ഇതിന് ലെങ്ത് കൂടുതൽ കുറവ് വരാം. ചില എല്ലാ സ്റ്റേജുകളും എല്ലാ സ്റ്റോക്കിലും എല്ലായ്പ്പോഴും ഈ പറഞ്ഞ തിയറിറ്റിക്കലി പറഞ്ഞ പോലെ കാണണമെന്നില്ല. പ്രാക്ടിക്കലായിട്ട് ചില സ്റ്റേജുകൾ മിസ്സിങ്ങോ അല്ലെങ്കിൽ അതിന്റെ ഓർഡറിൽ മാറ്റം ഏറ്റക്കുറച്ചിൽ വരാം. പക്ഷെ ഈ പറയുന്ന ഓരോ സ്റ്റേജുകളാണെങ്കിലും ഈ ഓരോ സ്റ്റോക്കിലും പല സ്ഥലത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിന് ഓരോന്നിനും ഇതിന്റെ അർത്ഥവും അല്ലെങ്കിൽ ഇതിന്റെ ഒരു ക്രോസ് ഓവറും കാര്യങ്ങളെല്ലാം ഇത് എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നതെന്നെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അതിന്റെ എക്സാമ്പിൾസ് നോക്കാം. ഓക്കെ.